കിഴക്കേക്കോട്ട അമ്പലത്തറ thiruvallam റോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ റോഡ് ചെന്നെത്തുന്നത് കന്യാകുമാരി ഹൈവേയിലേക്കാണ്. thiruvallam ജംഗ്ഷനിൽ നിന്നും അമ്പലത്തറ പോവേണ്ട വണ്ടികൾ ദാ ഈ സൈഡ് റോഡ് വഴിയും ആ മെയിൻ റോഡ് വഴിയും കയറി യു ടേൺ തിരിഞ്ഞാണ് പോകേണ്ടത്. എന്നാൽ ഈ ഒരു കറക്കം ഒഴിവാക്കാനായിട്ട് ദാ ഒരു നോ എൻട്രി വഴിയാണ് ഇപ്പോൾ വണ്ടികൾ പറഞ്ഞു വിടുന്നത്. ഇവിടെ ഒരു അപകടം പതിയിരിപ്പുണ്ട്. ഇതിപ്പോ തിരുവല്ലത്ത് നിന്നും കന്യാകുമാരിയിലേക്ക് പോകുന്ന റൂട്ടാണ്. ഇവിടെ നമ്മൾ you turn എടുത്ത് ഇങ്ങനെ പോവുകയാണ്. കഴക്കൂട്ടം പോകുന്ന സൈഡിലേക്ക് you turn എടുത്ത് ഇങ്ങനെ പോകണം. thiruvallam ജംഗ്ഷനിൽ നിന്നും യു ടേൺ എടുത്ത് 500 മീറ്റർ മാറി ഇവിടെ പൂന്തുറയിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്നും യു ടേൺ എടുത്ത് വേണം അമ്പലത്തറയിലേക്ക് പോവാൻ. വാ, നമുക്ക് പോയി നോക്കാം. സോ തിരുവല്ലത്ത് നിന്നും അമ്പലത്തറയിലേക്ക് പോകേണ്ടവർ ഇങ്ങനെ വേണം പോകാൻ. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ചിലപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു നോ എൻട്രിയിലേക്ക് ആളുകളെ കടത്തി വിടുന്നത്. ഇവിടെ നമുക്കൊരു ഹൈവേ ഗാർഡ് ഉണ്ട്, നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം.
വേറെ ക്രമീകരണം ഇല്ല. അതുകൊണ്ട് ഇവിടുത്തെ കൂടി തന്നെ വണ്ടി പോകുന്നു.
പോകുന്നു. അല്ല, അതൊരു നമ്മുടെ ഈ മെയിൻ റോഡിലേക്ക് ഹൈ സ്പീഡിന് വരുന്ന വണ്ടികളിൽ ഒരു ആക്സിഡന്റിനുള്ള സാധ്യത കാണുന്നു.
ആക്സിഡന്റ് ഡെയിലി നടക്കുന്നു.
നടക്കുന്നുണ്ട്.
വല്ലപ്പോഴും നടക്കും.
എന്നാലും വരും, ഉണ്ടാവാറുണ്ട്.
മാസത്തിൽ ഉണ്ടാവാറുണ്ട്.
ഓ, അതിനൊരു ശാശ്വതമായ പരിഹാരം എന്തെങ്കിലും?
പരിഹാരം എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് സൈഡിൽ കൂടി എന്തെങ്കിലും ഒരു ഉണ്ടാക്കിയ പാലോ ഇത് ഇവിടെ കൂടെ എന്തെങ്കിലും ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ.
പാരൽ റോഡ്.
അല്ലാതെ ഇത് അങ്ങോട്ട് പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. ട്രാഫിക് തടയാനോ ഒന്നിനും വലിയ ബുദ്ധിമുട്ടാണ്.
തിരുവല്ലത്ത് നിന്നും അമ്പലത്തറയ്ക്ക് പോകുന്ന, അല്ലെ, അമ്പലത്തറയ്ക്ക് പോകുന്ന വണ്ടികൾക്കാണ് ഈ ബുദ്ധിമുട്ടുണ്ടാവുന്നത്.
ഓ, അമ്പലത്തറ. ഓ ഓ,
അത് നമുക്ക് ഈ റൗണ്ട് ഓബോട്ടൻ വഴി കറക്കി കൊമരിച്ചന്ത വഴി തിരിച്ചു വിടാൻ പറ്റത്തില്ല.
കുമരിച്ചന്തയിൽ തിരിച്ചു വിട്ടാലും അവിടെ ചെറിയ റോഡാണ്.
ആ,
ആ റോഡ് വലിയ വാഹനങ്ങൾ ബസ്സെല്ലാം പോകുമ്പോൾ അവിടെ ബ്ലോക്ക്.
അല്ല, ഒരു 500 മീറ്റർ അപ്പുറത്ത് പോയി കറങ്ങി വരണം അല്ലേ?
കറങ്ങി വരണം. ഓ
ഓക്കെ, അതുകൊണ്ടാണ് ഇങ്ങനൊരു, അല്ലേ,
ഓ, ട്രാഫിക് സിഗ്നൽ വന്നാലും ചെറിയ ബ്ലോക്കുകളുണ്ടാവും.
ഉണ്ടാവും
അവിടെ സിഗ്നൽ കട്ട് ചെയ്ത് വരുന്ന വാഹനങ്ങൾ കൂടെ കൊണ്ട് നിറയും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ആയിരിക്കും.
അതുകൊണ്ട് സിഗ്നൽ വരാനും വലിയ ബുദ്ധിമുട്ടാണ്. സിഗ്നൽ വെച്ചാലും ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
സോ ഈ ഒരു തിരക്കിനെ കുറിച്ച്, ഈ റോഡിലുണ്ടാകുന്ന അപകടങ്ങളെ കുറിച്ച് നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിക്കാം.
ഇത് ഈ പാലം കൊണ്ട് ആർക്കും ഒരു ഗുണമൊന്നുമില്ല. കാര്യം തമിഴ്നാട്ടിൽ നിന്ന് എയർപോർട്ടിൽ പോയിട്ട് അന്ന് ആക്സിഡൻ്റായി ഒരു ഫാമിലി മരിച്ചപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞാണ് ഇത് വൺവേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വരുന്നത്. ഇവിടെ ഒരു സിഗ്നൽ ബോർഡോ ഒരു പോലീസുകാരനോ ആരുമില്ല. അങ്ങനെ ഒത്തിരി മരണം നടന്നിട്ടുണ്ട്. ഈ പാലം കൊണ്ട് കുറേ മരണം സംഭവിച്ചല്ലാതെ ഈ പാലം കൊണ്ട് നാട്ടുകാർക്ക് യാതൊരു ഗുണവുമില്ല. അത് പോയിട്ട് രണ്ടാമത് ഇവിടെ ഒരു ടോള് വന്ന്, ഈ ടോള് ശരിക്കും ഇവിടെ അല്ല കൊടുക്കാനുള്ളത്. ഇപ്പം ഈ റോട്ടിൽ കൂടെ, പഴയ റോഡ്, ഈ റോട്ടിൽ കൂടെ പോകാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. തമിഴ്നാടിൻ്റെ വണ്ടി വന്നിട്ട് എന്തുമാത്രം ആ സ്കൂൾ ടൈമിൽ വണ്ടി എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്നറിയോ?
ആ, ടോൾ കൊടുക്കാൻ ബുദ്ധിമുട്ട് കാരണം തന്നെയാണ്
ടോള് എന്ന് പറയണ വൺ സൈഡിൽ 975 രൂപ കൊടുക്കണ്ടേ, ഒരാളെ ശമ്പളമില്ല. അപ്പോൾ അത് കാരണം വലിയ പൈസ കൊടുത്ത് വലിയ വണ്ടി വാങ്ങും, പക്ഷേ ടോൾ കൊടുക്കാൻ അവർ പൈസ കാണത്തില്ല. അവർ ഇതുവഴിയാണ് പോകണത്. കണ്ട ഈ തിരക്ക് കണ്ട, ഈ ടോൾ ഭയങ്കര ചാർജാണ്, ഭയങ്കര ചാർജ്. അത് ഈ കോവളം ജംഗ്ഷൻ വരെ പോകാനാണ് ഈ അമിതമായ ചാർജ് വാങ്ങുന്നത്.
ചാർജ് വാങ്ങിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ റോഡില്ല. പിന്നെ ഇത് നാട്ടുകാർ കൊടുത്തിട്ട് കാര്യം.
ഞങ്ങൾ മെയിനായിട്ട് പറയാനുള്ളത്, ഞങ്ങൾക്കൊരു ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. ഇവിടെ ഇഷ്ടംപോലെ ആക്സിഡൻറ്റുകളിവിടെ നടക്കുന്നുണ്ട്, മരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഒരു സിഗ്നൽ വേണം. കാരണം ഞങ്ങൾക്കിത് കാണാൻ വയ്യ. ഓരോ ആക്സിഡൻറ്റ് വരുമ്പോൾ ഓരോ ഒന്നും രണ്ടും ജനങ്ങളല്ല ഇവിടെ വന്ന് മരിച്ചിട്ടുള്ളത്. നല്ല റോഡാണ്, എല്ലാം ഉണ്ട്. പിന്നെ ഈ വണ്ടികൾ പോണത് നോക്കുമ്പം അത് അപ്പുറത്തെ അത്രയ്ക്ക് സ്പീഡുള്ളതാണ്. ഇവിടെ സിഗ്നലാകുമ്പം എത്ര ഫാസ്റ്റായിട്ട് വന്നാലും വണ്ടികൾ നിൽക്കും.
തിരുവല്ലത്ത് നിന്നും അമ്പലത്തറ കിഴക്കേക്കോട്ടയിലേക്ക് പോകേണ്ട വണ്ടികളെ ഈ നോ എൻട്രി വഴി കയറ്റി വലത്ത് വശത്തു കൂടിയാണ് പറഞ്ഞു വിടുന്നത്. ഇവിടെ തീർച്ചയായും ഒരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. തിരുവല്ലത്ത് നിന്നും ബൈ റോഡ് വഴി പോലീസ് അനുവദിച്ചിട്ടുള്ള നോ എൻട്രിയിലേക്ക് നമ്മൾ കയറാൻ പോവാണ്. KSRTC ബസ്സൊക്കെ ഈ റൂട്ടിൽ പോകുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ അപകടം. സ്ട്രേറ്റ് ഹൈവേയിൽ പാഞ്ഞു വരുന്ന വണ്ടികൾക്ക് മുന്നിലേക്കാണ് നമ്മൾ ചെന്നെത്തുന്നത്. ഇവിടെ വിലപ്പെട്ട ജീവനുകൾ പൊലിയാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ചും രാത്രിയിൽ. ചുരുക്കം ചില കിലോമീറ്റേഴ്സ് മാത്രം ഡീവിയേറ്റ് ചെയ്ത് വന്നാൽ കഴിയുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അപകടം വന്നിട്ട് അതിന്റെ സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് കാര്യമില്ല. അത് വരുന്നതിന് മുമ്പേ അതിനുള്ള സൊല്യൂഷനാണ് കണ്ടെത്തേണ്ടത്. അധികാരികൾ കണ്ണു തുറക്കട്ടെ. മറ്റൊരു സ്റ്റോറിയുമായി വീണ്ടും കാണാം.